ഹായ് ഫ്രണ്ട്സ്, നമ്മ ഇന്ന് വന്നിരിക്കുന്നത് തൃപ്പൂണിത്തറയിലാണ്. അപ്പോൾ തൃപ്പൂണിത്തറയിലൂടെ ഒരു ഓട്ടം പോയപ്പോൾ ഇതേ നമ്മൾ സുഹൃത്ത് ഒരു കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഒരു പെറ്റ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ കയറിയതാണ്. നമ്മുടെ ഓട്ടോയാണ് അവിടെ കിടക്കുന്നത്. ഇതാണ് pet shop, premier pet zone എന്നാണ് അതിൻ്റെ പേര്. നമുക്കതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിലെ pets പ്രേമികൾക്ക് ഒരു പുതിയ ഉണർവെന്ന് തന്നെ പറയാം. ഇവിടെ ഫുഡൊക്കെ ഹോൾസെയിലുണ്ട്, ഫിഷും അതേപോലെ തന്നെ അക്സസറീസ് എല്ലാം നല്ല വിലക്കുറവ് തന്നെയാണ്. ഇവിടെ നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഫിഷസ് ആണ് കേട്ടോ. ഇവിടെ നിറയെ ഫിഷസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ആക്സസറീസ് ഡോഗിൻ്റെയും അതിൻ്റെ ക്യാറ്റിൻ്റെയൊക്കെ ഫുഡ്, അതേപോലെ തന്നെ അതിന് വേണ്ട ചെയിന് കാര്യങ്ങളൊക്കെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മ ഇന്ന് വന്നിരിക്കുന്ന ഒരു പെറ്റ് ഷോപ്പിലേക്കാണ്. അപ്പൊ ദേ ഇവിടെ മെയിനായിട്ട് പ്ലാന്റ്സ് ഫിഷസ് ഒക്കെയാണ് കൂടുതലുള്ളത്. അപ്പൊ നമ്മളിവിടെ കൂടി പോയ വഴി കയറിയുണ്ട്. അപ്പൊ നമ്മുടെ സുഹൃത്തിനെ കണ്ട്, അപ്പൊ പുള്ളി വിളിച്ചോണ്ട് നമ്മൾ കയറി ഇപ്പൊ ഇതിന്റെ വീഡിയോ എടുക്കുന്നത്. ഇന്നലെയാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. പുള്ളിയോട് തന്നെ നമുക്ക് ചോദിച്ച് ഇവിടെ എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്യണമെന്ന കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഇത് വരുന്ന ലൊക്കേഷൻ വരുന്നത് തൃപ്പൂണിത്തറയിലാണ്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും പുള്ളിനോട് ചോദിച്ച് നമ്പറും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ,
അതായത് നമ്മുടെ സുഹൃത്തുട്ടാ, നിങ്ങൾ വീഡിയോയിലേക്ക് കണ്ടിട്ടുണ്ടോ? നമ്മൾ നേരത്തെ ഫിഷിനെ കൊടുക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്. അപ്പോൾ ബ്രോയാണ് ഇവിടുത്തെ മെയിൻ ആളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് സാധനം? ഫിഷാണോ മെയിനായിട്ട് ചെയ്യുന്നത്?
ലൈവാണ് മെയിനായിട്ട്. ഡോഗും ക്യാറ്റും ഒക്കെ ഉടനെ തന്നെ വരും.
ചെയ്യാ ആ അതിൻ്റെ കേജൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ, അതെ.
ക്യാറ്റിൻ്റെ ഒക്കെ ഉണ്ട്.
ആ, ഫിഷൊക്കെ ചീപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ നല്ല ഹോൾസെയിൽ റേറ്റിലൊക്കെ കിട്ടും
ഹോൾസെയിലിനാ, ഏകദേശം ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആണല്ലേ? ആ സാധനം നല്ല ബൾക്കായിട്ടുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
പിന്നെ food, cat food, dog food എല്ലാം ലൂസ് ഉണ്ടാവും.
ആ ഫുഡൊക്കെ എല്ലാം ഉണ്ടല്ലേ? ലൂസായിട്ടും കൊടുക്കും.
ലൂസാണ് മൊത്തം.
ആ പിന്നെ നമ്മുടെ അലിഗേറ്റർ,
അലിഗേറ്റർ കാറ്, മോൺസ്റ്റർ എല്ലാം ഉണ്ട് ഏകദേശം.
ആ മോൺസ്റ്ററൊക്കെ ഉണ്ടല്ലേ?
ആ,
അതിൻ്റെ വർക്ക് പുറകിൽ കണക്കുണ്ടല്ലേ?
അതുണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ പുറകിൽ ഇനി വരാനുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറകിൽ വർക്കാനാണ്. ഇപ്പോൾ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് ഫ്രണ്ട് വർക്ക് ചെയ്തിട്ട് ഉദ്ഘാടനം ചെയ്തേക്കണല്ലേ? നമുക്ക് ഫിഷസിനെ ഒന്ന് കണ്ടാലോ ഇപ്പോൾ ഉള്ള
ആ ആ, കണ്ടോ കണ്ടോ.
ഇത് കളർഫുള്ളായിട്ട് വിടോട്ടിട്ടാ. പിന്നെ ഗോൾഡ് അല്ലേ?
ഇത് തന്നെ.
ഗോൾഡ് ഫിഷ് ഉണ്ട്. ഷാർപ്പ് നല്ല വലിയ സൈസ്, നല്ല ഗോൾഡ് ഫിഷ് ഒക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് വരും?
വലുതിന് എഴുപത് രൂപ പീസ്.
ആണല്ലേ? എഴുപത് രൂപ. ഇതൊക്കെ നമുക്ക് ഫീഡായിട്ട് കൊടുക്കാൻ പറ്റിയ ഫീഡായിട്ട് പത്തെണ്ണം എഴുപത് രൂപ.
വീട വീടാ പത്തെണ്ണം എഴുപത് രൂപ.
ഗോൾഡ് ഓസ്കറൊക്കെ ഉണ്ടല്ലേ? ഏഞ്ചൽ നല്ല വലിയ സൈസാണ്, വേറെ സൈസാണല്ലേ?
ആ, ബ്രീഡിങ് പെയർ പീസാണ്.
വൈറ്റ് ആൽബിനോ അല്ലേ?
ആ, ആൽബിനോ ഓസ്കാർ.
ഓസ്കർ. ഇത് ഇവിടെ നമ്മൾ റെഡ് ടൈലാണല്ലേ? കാറ്റ് ഫിഷ് അല്ലേ?
അടുത്ത മോൺസ്റ്റർ ഉണ്ട് കേട്ടാ, shovel nose കിടക്കുന്നുണ്ട്.
Seven nose
പിന്നെ ഇവിടെ ഒരു സാധനം കിടക്കണ്ടല്ലോ, sucker നല്ല വലിയ സൈസ് കിടക്കുന്നുണ്ട്.
sucker
പിന്നെ ഗപ്പീസ് അല്ലേ, Mixed guppy ഉണ്ട്.
mixed guppy.
ദേ ഇവിടെ അലിഗേറ്റർ കാർ കിടക്കുന്നുണ്ട്. നല്ല സൈസായിട്ടുള്ള സാധനം അല്ലേ?
ആ, ഒന്നര അടി വലിപ്പമുണ്ട്.
ആ, ഒന്നര ടി ഉണ്ടല്ലേ. ഇതൊക്കെ സെയിലിനുള്ളതല്ലേ?
സെയിലുള്ള സെയിലുള്ള
ആ,
Pickled blue morph,
സിക്കിളുടെ കുറച്ച് വെറൈറ്റീസ് കിടക്കണ്ടല്ലേ?
blue morph, banana, pickled.
ആ, ഷാർക്കല്ലേ,
ആ, ഷാർക്ക് ഷാർക്ക് ജൈന്റ് ഒരാൾ
ജയിൻ്റെ ഓരാമല്ലേ. എൻ്റെ വൈറ്റ് ഇവിടെ കിടക്കണ്ടാണ്.
white white red eye red eye
ആ, വലിയ size. ആ, വലുതാണ്.
peacock bass.
ആ, ഇതാണല്ലേ പീക്കോക്ക്.
ആ,
അതൊക്കെ സെയിലിനുള്ളതല്ലേ നമ്മൾ?
സെയിലുള്ള
ആ,
ഫ്ലവർ ഹോൺ.
ഫ്ലവറോണ്. അത് ഫീമെയിലാണോ?
ഫീമെയിൽ മെയിൽ പെയറാണ്.
ആ, പെയറാണല്ലേ, പെയറായിട്ട് സെയിലിനുള്ള.
ആ, അല്ല, സിംഗിളായിട്ട് കൊടുക്കും.
ആ, ഒരു ചെറിയ അലിഗേറ്റർ ഉണ്ടല്ലോ.
ആ, ഉണ്ട്
കുറേ വെറൈറ്റീസ് വരാനുണ്ടല്ലേ. ഇനിയിപ്പോൾ ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞത് കൊണ്ട് തന്നെ കുറവാണ് സാധനത്തിന്.
ഉണ്ട് ഉണ്ട്. ആ ആ ഉണ്ട്.
ടാങ്കിൻ്റെ പണിയൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇത് ആൽബിനോ വേണോ?
Albino cat fish,
albino catfish. ആ, ഇതോ?
spotted cat fish.
ആ, കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് നമുക്ക് പറഞ്ഞു.
ആ, തൃപ്പൂണിത്തുറ എസ് എൻ ജംഗ്ഷനിലാണ് വരുന്നത്.
എച്ച് എൻ ജംഗ്ഷൻ അല്ലേ? എച്ച് എൻ ജംഗ്ഷന് റൈ റൈറ്റ്.
റൈറ്റ് റൈറ്റ് എടുത്താൽ മതി.
ആ, റൈറ്റ് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ കൂടി പോയപ്പോൾ പെട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ സ്ഥലം കിട്ടിയിട്ട് വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. ബോർഡും വെച്ചിട്ടുണ്ട്, റോഡ് സൈഡിൽ തന്നെയാണ്.
റോഡ് സൈഡിൽ തന്നെയാണ്.
നമ്പർ ബ്രോൻ്റെ നമ്പർ കൊടുക്കാം.
ആ,
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ലൊക്കേഷൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ബ്രോൻ്റെ നമ്പർ കൊടുത്തോളാം.
വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ആ.
ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇട്ടോ കേട്ടോ. Okay, bye.